Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനുമായി ഒരു തുറന്ന യുദ്ധത്തിന് പ്രഖ്യാപനം മാത്രം നടത്തി നോക്കി നിൽക്കുന്ന നെതന്യാഹുവും വംശഹത്യാ ഭീകരരായ അദ്ദേഹത്തിൻ്റെ സൈന്യവും ഗസയിലെ മാംസക്കച്ചവടം ഇനിയും അവസാനിപ്പിക്കുന്നില്ല. കൊന്നവരെ തന്നെ വീണ്ടും കൊല്ലുന്ന ലജ്ജാകരമായ പ്രവൃത്തിയാണ് സയനിസ്റ്റ് ഭീകരൻ്റെത്. 48 മണിക്കൂറിനുള്ളിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ കെൽപ്പുണ്ടെന്ന് തങ്ങൾക്ക് വീരസ്യം വിളമ്പിയ നരാധമനായ നെതന്യാഹു 48 ദിവസമാവാറായിട്ടും ഹമാസിനെ ശരിക്കൊന്ന് ക്ഷൗരം ചെയ്യാനാവാതെ വിയർക്കുകയാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുക എന്ന്. അതിലും നീചമാണ് നെതന്യാഹുവിൻ്റെയും അയാളുടെ സയനിസ്റ്റ് കിങ്കരന്മാരുടെയും ചെയ്തികൾ. ഹമാസിന് പകരം കൊന്നൊടുക്കുന്നത് രാജ്യത്തെ സാധാരണ സിവിലിയൻ ജനതയെയാണ്. ഹമാസിനെ വേട്ടയാടാൻ എന്ന പേരിൽ ഒരു രാജ്യത്തിന്റെ സംസ്കൃതിയെ തന്നെ ഇല്ലാതെയാക്കുന്ന സാമൂഹ്യ ദ്രോഹിയാണ്, സംസ്കാരശൂന്യനാണ് നെതന്യാഹു. വളരെയധികം പൈതൃക സമ്പത്തുള്ള ഫലസ്തീന്റെ ഒട്ടനവധി സ്മാരകങ്ങളും നിർമ്മിതികളും തകർത്തത് എന്ത് പ്രതികാരത്തിനാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ബുദ്ധിക്ക് സ്ഥിരതയുള്ള ഒരാൾക്കും ഈ ചെയ്തിയെ ന്യായീകരിക്കാനാവില്ല. ഹമാസിന്റെ പടയാളികൾ ഉണ്ടെന്ന പേരിൽ തകർത്തു കളഞ്ഞത് പതിനായിരക്കണക്കിന് ജനവാസ കേന്ദ്രങ്ങളാണ്. ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സ്വപ്നമായ വീടുകളും അവരുടെ ജീവിത സ്വപ്നങ്ങളും ഇല്ലാതാക്കാൻ നെതന്യാഹുവിനെ പോലെ ഹൃദയശൂന്യരായവർക്ക് മാത്രമേ കഴിയൂ. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഫലസ്തീന്റെ മണ്ണിൽ കുതിച്ചു കയറിയ ഇസ്രായേലി താന്തോന്നികൾ കൊന്നൊടുക്കിയത് 38,000-ലധികം മനുഷ്യജീവനുകളാണ്. ഇവരിൽ 90% സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ളത് വളരെയധികം വേദനാജനകമാണ്. നിത്യരോഗികളും അവയവങ്ങൾ നഷ്ടപ്പെട്ടവരും 1 ലക്ഷത്തിലധികമാണ്. നശിപ്പിക്കപ്പെട്ട ആരാധനാലയങ്ങളും ആതുരാലയങ്ങളും കണക്കില്ല. എന്നിട്ടും രക്തദാഹിയായ ഇസ്രായേലി ഡ്രാക്കുളകൾക്ക് രക്തക്കൊതി തീർന്നില്ല. ഇനിയും ഗസയുടെ മണ്ണിൽ, റഫയുടെ മണ്ണിൽ, ക്യാൻ യൂനിസിൽ, ഷുജയ്യയിൽ, വെസ്റ്റ് ബാങ്കിൽ എല്ലായിടത്തും രക്തപ്പുഴകളും രക്തത്തിന്റെ തടയണകളും നിർമ്മിക്കുകയാണ് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സയനിസ്റ്റ് കിങ്കരന്മാരും. ഇത്രയൊക്കെയായിട്ടും അമേരിക്കയും മറ്റുള്ള ഡ്രാക്കുള കുട്ടികളും ഈ വിചിത്ര ചിത്രം കണ്ടാസ്വദിക്കുകയാണ്. അമേരിക്ക ഏതായാലും പിശാചിന്റെ ചേരിയിലാണ്. ലോകത്ത് വേറെയും വമ്പൻ ശക്തികളുണ്ട്. ഇസ്രായേലിനെ പിടിച്ചുകെട്ടാൻ പ്രാപ്തിയുള്ളവർ, കെൽപ്പുള്ളവർ. അവരും മൗനം പാലിക്കുകയാണ്, കാഴ്ചക്കാരാവുകയാണ്. ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ മരിച്ചു വീഴുന്ന പിഞ്ചുകുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും മറ്റു നിരപരാധികളായ സാധാരണ മനുഷ്യരുടെയും നിലവിളി കേൾക്കാത്ത ലോകം നാളെ ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലിനെ ഇതേ രീതിയിൽ ആക്രമിച്ചാൽ, അവിടെ ഇതേ രീതിയിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും പിടഞ്ഞു വീണാൽ ഈ കാണുന്ന മൗനമോ നിസ്സംഗതയോ ലോകത്തിനിടയിൽ ഉണ്ടാവില്ല. ആ രാജ്യത്തെ അവർ ഇസ്ലാമിക ഭീകരരാജ്യമായി പ്രഖ്യാപിക്കും, ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, നേരിട്ടവരെ ആക്രമിച്ചില്ലാതാക്കും. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഒന്നിനെയും അവർ വളർന്നു വലുതാകാൻ സമ്മതിക്കില്ല. അവരുടെ നയമാണത്. അതാണ് ഇറാഖിലും ഇറാനിലും സിറിയയിലും തുർക്കിയിലുമൊക്കെ നാം കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഈ രാജ്യങ്ങളുടെ ഗണത്തിൽ ഒന്നിലും പെടാത്ത രാജ്യമാണ് ഫലസ്തീൻ. 1948 മുതൽ അവർ കൊടിയ പീഡനത്തിനും ബഹിഷ്കരണത്തിനും വിധേയരാകുന്നവരാണ്. സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളാകുന്നവരാണ്. അവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒരു സംവിധാനം പോലുമില്ല, ഒരു പുരോഗതിയുമില്ല. വളർച്ച മുരടിച്ച ഒരു ജനതയാണവിടെ. എന്നിട്ടും അവർ ആക്രമിക്കപ്പെടുന്നതും ഇല്ലായ്മ ചെയ്യുന്നതും അവർ അറബികളായതുകൊണ്ടും സൈനിസ്റ്റ് രാജ്യമായ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ ഹനിക്കപ്പെടാതിരിക്കുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ സായുധവേട്ട അവസാനിപ്പിക്കാൻ ആരും തന്നെ കാര്യമായ ഇടപെടലുകൾ നടത്താതിരിക്കുന്നത്. ഇന്നും ഗസയുടെ മണ്ണിൽ മനുഷ്യക്കുരുതി നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെയുണ്ടായ ഇസ്രായേലി ആക്രമണത്തിൽ 22 സാധാരണ മനുഷ്യർ കൊല്ലപ്പെട്ടു. ഇതിലും സ്ത്രീകളും കുട്ടികളും തന്നെയാണ് കൂടുതലും. കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് മറ്റു രക്ഷാപ്രവർത്തകർ. ഇതിനിടയിൽ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയും ബന്ദികളുടെ ഉറ്റവരുടെയും സംഘടനയും ചേർന്ന് ഒരു പുതിയ വെടിനിർത്തൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഫലസ്തീനികൾക്ക് വെടിനിർത്തൽ കരാർ എന്ന പ്രഹസനത്തിൽ ഇപ്പോൾ വിശ്വാസമില്ലാതെ ആയിരിക്കുകയാണ്. അവർ പറയുന്നതും ഇതും ചീറ്റിപ്പോകാനുള്ള ഒരു പടക്കം തന്നെയാണെന്നാണ്. നിരാശ്രയരായ ഫലസ്തീനികൾ അവർക്കുള്ള ഭക്ഷണവും വെള്ളവും കണ്ടെത്തുന്നതിനും തങ്ങളുടെ മക്കൾക്കുള്ള ഭക്ഷണം തേടുന്നതിനുമുള്ള തിരക്കിലാണ്. വെസ്റ്റ് ബംഗാളിലുണ്ടായ ഇസ്രായേലി റെയ്ഡിൽ 10ഓളം ഫലസ്തീനികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫെബ്രുവരി 2-ന് ഒരു ഇസ്രായേലി മിലിറ്ററി പോസ്റ്റിന് നേരെ വെടി ഉതിർത്തതിന് പ്രതികാരമായാണ് ബത്ലഹേമിന്റെ കിഴക്ക് ഭാഗത്തുള്ള ബത്തമാർ വില്ലേജിലെ ഒരു ഫലസ്തീന്റെ വീട് പൊളിച്ചു മാറ്റിയത്. വെടിവെപ്പിൽ 2 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു.